വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ നടക്കുന്ന കോൺക്രീറ്റിംഗിൽ വ്യാപക ക്രമക്കേടെന്ന ആരോപണം. വീതിയും കനവും കുറച്ചുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് പരാതി. റോഡിൽ ദുർഘടമായ പ്രദേശങ്ങൾ ഒഴിവാക്കിയാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതെന്നും ആരോപണമുണ്ട്.
വർഷങ്ങളായി തകർന്ന സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്ന വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിന്റെ പള്ളിക്കട ഗേറ്റ് മുതലുള്ള ഭാഗത്തെ കോൺക്രീറ്റിംഗിലാണ് വ്യാപക ക്രമക്കേടുകൾ നടന്നതായി ആരോപണമുയർന്നിരിക്കുന്നത്. രണ്ട് സെക്ഷനുകളിലായി രണ്ട് കരാറുകാരാണ് റോഡ് കോൺക്രീറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ പള്ളിക്കട ഗേറ്റ് മുതലുള്ള ഭാഗത്ത് കൃത്യമായ വീതി ഇല്ലെന്നാണ് ആരോപണം.
ഇരുന്നാലും ഇപ്പോൾ അവർ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് വീതി കുറവ്, വീതിയും കുറവാണ്. ഇവിടെ നല്ല സ്ഥലത്തിൽ കോൺക്രീറ്റ് ചെയ്യാത്ത സ്ഥലത്തിലാണ് ചെയ്യുന്നത് ഇപ്പോൾ. അവിടെ അതേ വെള്ളം ഓലി കംപ്ലീറ്റ് വെള്ളം ഒളിഞ്ഞ് കിടക്കുന്ന, ഇപ്പോഴും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ വെള്ളം കാണാം. അവിടെയൊക്കെ എല്ലാം കുണ്ടും കുഴിയുമായിട്ട് കിടക്കുന്നത് പത്ത് കൊല്ലത്തിന് മുകളിൽ അവിടെ ഇട്ടേച്ച് നല്ല റോഡ് പൊളിച്ചാണ് അവർ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇത് പത്തായിരം കണക്കായ പിള്ളേർ ഇവിടെ തേങ്ങക്കല്ലിൽ പഠിക്കുന്നുണ്ട്. തേങ്ങക്കല്ലിനെ സംബന്ധിച്ച് അവർ എല്ലാ ഏത് ഏത് ഫണ്ട് വന്നാലും നമ്മുടെ ബിജിമോൾ എം എൽ എ പറഞ്ഞു ഒരു കോടി രൂപ പള്ളിക്കട തേങ്ങാക്കല്ലെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ആ ഫണ്ടും പോയി. ഇപ്പം ഇതേ എം എൽ എയുടെ ഫണ്ടാന്ന് പറഞ്ഞ് വാർക്ക് പണിയുന്നുണ്ട്. വീതിയുമില്ല. ഒരു ബസ് വരുവാണെങ്കിൽ ഒരു ബൈക്കുകാരന് കൊടുക്കാനുള്ള വീതിയില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് തേങ്ങക്കല്ലുകാർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഈ റോഡിനെ വെച്ച്.
കൂടാതെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ഏറ്റവും ദുർഘടമായ ഭാഗത്ത് നിർമ്മാണം നടത്തുന്നില്ലെന്നും ആരോപണമുണ്ട്.
വർഷങ്ങളായിട്ട് പോയി കിടക്കുന്ന റോഡാണിത്. ഈ ഭാഗത്ത് ടാറിങ്ങും ഇല്ല, ഒന്നുമില്ല. ഇത് കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നതാണ്. പക്ഷേ ഇത് എസ്റ്റിമേറ്റ് എടുത്തിട്ടില്ല. ഇതിൻ്റെ അപ്പുറത്തെ മൂന്നിരുപത് റോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പുറത്ത് ചെയ്ത് മൂന്നമ്പാണ് റോഡ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇവിടെ മൂന്നിരുപത്, ഇതിൻ്റെ പത്ത് ഒരു ബസ് കയറി വന്നാൽ ഇത് പത്ത് പതിനായിരം ജനങ്ങൾ ഇവിടെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ആളുള്ളതാണ്. പക്ഷേ ഈ റോഡിൽ ബസ് കയറി വന്ന ഒരു ബൈക്കാരനെ എവിടെ ഏത് നാട്ടിലും ഇപ്പോൾ ഈ ഒതുങ്ങുന്നു ചോദിക്കുക. ഈ എസ്റ്റിമേറ്റ് എടുത്ത് ആരാ? ഈ എസ്റ്റിമേറ്റ് റോഡിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് ആരാ? ഏത് ഇത് ഏത് രീതിയിലാണ് ഈ റോഡിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തേക്കുന്നത്? പക്ഷേ ഈ റോഡ് ഇത്രയും മൂന്നിരുപത് ഈ വീതി എടുത്തപ്പോൾ അവിടെ മൂന്നമ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് രണ്ട് രീതി ചെയ്യുന്നു. ഈ രണ്ട് രീതി ചെയ്തപ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റുമായിട്ട് എങ്ങനെ ഇത് യോജിച്ചു പോകും?
നിർമ്മാണത്തിലെ അപാകതയ്ക്കെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
വളരെ ബുദ്ധിമുട്ടാണ്, വാഹന സൗകര്യം കുറവാണ്. ഇതിൻ്റെ കൂടെ ഈ റോഡ് കൂടെ ഇങ്ങനെ പൊട്ടിപ്പൊളിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഞങ്ങൾ വർഷങ്ങളോളം ഇതിൻ്റെ പുറകെ നടന്ന് പിന്നെ പല അധികാരികളെയും കണ്ട് ഈ റോഡ് നന്നാക്കി തരണം, റോഡ് നന്നാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഈ ഈ റോഡ് ഏലപ്പാറ, വണ്ടിപ്പെരിയാർ ഏലപ്പാറ വഴി പോകുന്ന ഒരു റോഡാണിത്. പക്ഷേ അതിൻ്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ് യാത്രാ സംവിധാനം ഇല്ലാതെ കിടക്കുന്ന ഒരിതാണ്. വണ്ടിയൊന്നും പോകാതെ ഒരു വണ്ടി K S R T C റോട്ടിൽ വന്നുകൊണ്ടിരുന്ന് റോഡിൻ്റെ അവസ്ഥ കാരണം അവർ നിർത്തി, അവർ പോയി. അത് കഴിഞ്ഞ് പ്രൈവറ്റ് പാർട്ടി വളരെ പിന്നെ കഷ്ടപ്പെട്ട് ഒരു വണ്ടി, രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, അതിപ്പോൾ ഒരു വണ്ടിയായിട്ട് മാറി. അവരുടെ അവർ നഷ്ടമാണെന്നും പറഞ്ഞ് അവരും ഇപ്പോൾ നിർത്താനായിട്ട് ഒരുങ്ങുകയാണ്. ഞങ്ങൾ കൃഷിക്കാരും ഈ തോട്ടം തൊഴിലാളികളുമായിട്ട് വളരെ കഷ്ട ഇവിടെ ഈ റോഡ് യാത്രാ സൗകര്യത്തിൽ ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന സിമന്റ് കാലപ്പഴക്കം ഉള്ളതാണെന്ന ആരോപണവും നാട്ടുകാർക്കുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ആരംഭിച്ച റോഡിന്റെ നിർമ്മാണം കുറ്റമറ്റതാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.